നമസ്കാരം കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ഒരു കോഡ്ലെസ് റിവറ്റിംഗ് മെഷീനാണ്. പ്രൊഫഷണൽ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു റിവറ്റിംഗ് മെഷീനാണത്. പ്രൊഫഷണൽ എന്ന് പറയാൻ കാരണം സാധാരണ റിവറ്റിനകത്ത് വൺ എയ്റ്റ് ഇങ്ങനത്തെ റിവറ്റിംഗ് മെഷീൻസ് ഇലക്ട്രിക്കലൊക്കെ ഉള്ള മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷെ അതിനകത്തെല്ലാം ഒരു വൺ എയ്റ്റ് വരെയുള്ള വൺ എയ്റ്റ് വണ്ണം വരെയുള്ളതൊക്കെ വെക്കാനേ പറ്റത്തുള്ളൂ. നമ്മുടെ ഈ മെഷീനകത്ത് കമ്പനി പറയുന്നത് ഫോർ പോയിന്റ് എയ്റ്റ് വരെയുള്ളത് വെക്കാമെന്നാണ് പറയുന്നത്. അതായത് two point four, three point two, four, four point eight വരെയുള്ള റിവറ്റുകൾ നമുക്ക് ഇതിനകത്ത് വെക്കാനായിട്ട് പറ്റും. അതുപോലെ അലുമിനിയം റിവറ്റും എസ് എസ് റിവറ്റും വെക്കാനായിട്ട് ഇത് കമ്പനി റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. മറ്റു ചില ഫീച്ചേഴ്സ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഹെവി ഡ്യൂട്ടി എന്ന് പറഞ്ഞു. അത് നമുക്ക് ഹെവി ആയിട്ട് ലൈറ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു മെക്കാനിസം ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്പീഡ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ ഇതിന്റെ വലിവ് നമുക്ക് ഇത് ഇത് വൺ എയ്റ്റ് നമുക്കറിയാം, one eight three eight, one eight അര, വൺ എയ്റ്റ് ഒന്ന്, അങ്ങനെ പല ലെങ്തിൽ ഈ റിവറ്റ് കിട്ടും. ഈ റിവറ്റിന്റെ ലെങ്ത് അനുസരിച്ചിട്ട് നമ്മൾ വെക്കുന്ന വർക്ക് പീസിനനുസരിച്ചിട്ടും ഇതിന്റെ വലിക്കാനുള്ള ആ ഒരു പൊസിഷൻ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഈ ഈ കാണുന്ന ഈ കാണുന്നത് ഇത് വലിക്കാൻ എത്രത്തോളം വലിയണം എന്നുള്ളതാണ് ഈ കാണുന്നത്. നമുക്ക് കുറയ്ക്കാനും കൂട്ടാനും ഇതിനകത്ത് പറ്റും. ഇത് കുറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് വലിച്ച് പെട്ടെന്ന് തള്ളും. ഇത് നമുക്ക് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ വലി കൂടുതൽ സമയത്തേക്ക് ഉണ്ടാവും. അപ്പോൾ ഒരുപാട് വലിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് കൂട്ടിയിടുക, സമയം സെറ്റ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. അത് ഇതിന്റെ ഫീച്ചറാണ്, മറ്റുള്ള മെഷീൻ കണ്ടിട്ടില്ല. അതുപോലെ മറ്റൊരു ഫീച്ചർ എന്ന് പറയുന്നത് നമുക്ക് ഓരോ മെഷീനും മറ്റുള്ള മെഷീൻസിന് ഈ സ്വിച്ച് നമ്മൾ ജസ്റ്റ് ഓൺ ആക്കി കഴിഞ്ഞാൽ ഇതിന്റെ പിന്ന് തിരിച്ചു വരണമെന്നില്ല, ഇതിന്റെ റിവറ്റിന്റെ ആണി തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ ഈ റിവേഴ്സ് ഫോർവേഡ് നമ്മൾ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി ചെയ്തുകൊണ്ടിരിക്കണം. ഇതിനൊരു ആവശ്യമില്ല. ജസ്റ്റ് ഒരു പ്രാവശ്യം പ്രസ് ചെയ്താൽ ഇത് ഫ്രണ്ടിലേക്ക് വലിക്കുന്നു, നിന്ന് കഴിയുമ്പോൾ ബാക്കിലേക്ക് തള്ളുന്നു. ഈ രണ്ട് ആക്ഷനും ഒറ്റ ഒറ്റ സിംഗിൾ ക്ലിക്കേൽ ഇത് രണ്ടും നടക്കും. സിംഗിൾ ക്ലിക്കേൽ ഇത് രണ്ടും നടക്കുന്നുണ്ട്. അതൊരു വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. കോഡ്ലെസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കറണ്ട് ഇല്ലാണ്ട് യൂസ് ചെയ്യാൻ പറ്റും. സൈറ്റിലൊക്കെ പോയിട്ട് നമുക്ക് റിവറ്റ് ചെയ്യാൻ പറ്റും. ഒരുപാട് റിവറ്റ് ഒക്കെ ചെയ്യാൻ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണിത്. പറഞ്ഞ പോലെ തന്നെ ഹെവി ഡ്യൂട്ടിയാണ്. ബാറ്ററി, അതുപോലെ ടൂള്, അതിന്റെ ചാർജർ, അതിന്റെ കേസ് അടക്കമാണ് തരുന്നത്. കേസ് വളരെ ക്വാളിറ്റി ഉള്ള കേസാണ്, കാണുമ്പോൾ തന്നെ നമുക്കറിയാം. ഇതാണ് അതിന്റെ ചാർജ് വരുന്നത്. സ്ലൈഡിങ് ചാർജറാണ് ഇവിടെ വരുന്നത്. ചാർജ് നമുക്കിവിടെ കാണാൻ പറ്റും. ചാർജ് ഇല്ലെന്നുണ്ടെങ്കിൽ റെഡും ചാർജ് ഫുൾ ആകുമ്പോൾ ഗ്രീനും ആയിരിക്കും കളർ ഉണ്ടാവുക. നമുക്കൊരു റിവറ്റ് വെച്ച് നോക്കാം. റിവറ്റിന്റെ നമുക്കറിയാവുന്ന തന്നെ ഈ ടിപ്പ് നമുക്ക് ഇതിന്റെ കൂടെ കമ്പനി രണ്ട് മൂന്ന് ടിപ്പ് തരും, മൂന്ന് ടിപ്പ്, മൊത്തം നാല് ടിപ്പ് ഇതിന്റെ കൂടെ നമുക്ക് തരുന്നുണ്ട്. ഇത് അയക്കാനുള്ള ടൂളും ഇതിന്റെ കൂടെയുണ്ട്. അപ്പോൾ നമുക്ക് നമുക്കറിയാവുന്ന ഒരു ഹോൾ സൈസ് നമ്മൾ കറക്റ്റ് ചെയ്യണം. ഈ പിന്ന് ഫ്രീ ആയിട്ട് കയറാൻ പാകത്തിന് ഹോൾ സൈസ് കറക്റ്റ് ചെയ്ത് ടിപ്പ് മാറ്റുക. അതിനുശേഷം റിവറ്റ് വെക്കുക, ജസ്റ്റ് ഓൺ ആക്കുക. ഇപ്പൊ റിവേഴ്സിലേക്ക് കിടക്കുന്നതുകൊണ്ടാണ് വലിക്കാത്തത്. നമുക്ക് ഈ ഒരു സൈഡിലേക്ക് മാത്രം ഇട്ടാൽ മതി, ഫോർവേഡ് സൈഡിലേക്ക് മാത്രം ഇട്ടാൽ മതി. അതിനുശേഷം ജസ്റ്റ് റിവറ്റ് വെക്കുക, വലിക്കുക, പൊട്ടും തെറിക്കും. ഇതിങ്ങനെ തന്നെ തള്ളി വരും. ഇതാണ് അതിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അതാണ് നമുക്ക് ജസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ അത് വലിച്ചെടുത്ത് തന്നെ പൊട്ടിച്ചിട്ട് നമുക്ക് തിരിച്ച് ഇതിനകത്തേക്ക് വിടും. ഈ ഹോൾ സൈസിലേക്ക് വെക്കുക, വർക്ക് പീസിന് വെച്ച ശേഷം ജസ്റ്റ് ഒന്ന് ഓണാക്കി വിടുക.
തന്നെ തന്നെ തള്ളി വരും. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ആ പിന്ന് തന്നെ താഴെ പോരും. ഇതാണ് അതിന്റെ ഒരു അഡ്വാൻറ്റേജ്. അതാണ് ജസ്റ്റ് സിംഗിൾ പ്രസ്സിൽ തന്നെ പിന്ന് വലിച്ച് തള്ളും എന്നുള്ളതാണ് അതിന്റെ അഡ്വാൻറ്റേജ്. അപ്പൊ ഈ മെഷീന്റെ റേറ്റ്, ഇത് സാധാരണ ലോക്കൽ നമുക്കറിയാം ഹാൻഡ് റിവറ്റർ നമുക്ക് മുന്നൂറ് രൂപ ഒക്കെ തൊട്ട് മേളിലേക്ക് നമുക്ക് കിട്ടും. പക്ഷേ ഈ മെഷീൻ റേറ്റ് വരുന്നത് ഒരു നയൻ തൗസൻഡ് നിയർ ബൈ ആണ്. നയൻ തൗസൻഡ് താഴെയാണ് റേറ്റ് വരുന്നത്. ഒരു seven thousand to nine thousand ഇടയ്ക്കാണ് വരുന്നത്. റേഞ്ച് പറയാൻ കാരണം ഉം, ഇതിന്റെ പ്രൈസ് മാറാൻ ചാൻസ് ഉണ്ട്. ആ, അപ്പൊ അതുകൊണ്ടാണ് റേഞ്ചിൽ നമ്മൾ പറയുന്നത്. എക്സാക്ട് റേറ്റ് ഓരോ സ്ഥലത്ത് വ്യത്യാസം ഉണ്ടാവും. ബാറ്ററിയുടെ ഏജിനനുസരിച്ച് റേറ്റ് വ്യത്യാസം വരാം. ആ, അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങളോട് ചാറ്റ് ചെയ്യുക. എന്റെ എക്സാക്ട് പ്രൈസും എന്റെ ഡീറ്റെയിൽസ് ഞങ്ങൾ തരാം. ഇന്ത്യയിൽ എല്ലായിടത്തും ഞങ്ങൾക്ക് ഡെലിവറി ഉണ്ട്. താല്പര്യമുള്ള ആളുകൾ ഞങ്ങളോട് ചാറ്റ് ചെയ്യുക. Thank you.